Hi friends, welcome to Zaakis Nest. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് തന്തൂരി ഓവണൊന്നും യൂസ് ചെയ്യാതെ ഉണ്ടാക്കുന്ന റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന സെയിം ടേസ്റ്റിലുള്ള ഒരു തന്തൂരി ചിക്കനാണ്. വീട്ടിൽ gas top ൽ വെച്ചിട്ട് നമ്മൾ നോർമൽ ഫ്രൈ പാൻ യൂസ് ചെയ്തിട്ട് perfect tandoori chicken എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാനിവിടെ 1 കിലോ ഉള്ള ചിക്കൻ 4 പീസസ് ആക്കിയിട്ട് അതിൻ്റെ 3 പീസാണ് എടുത്തിട്ടുള്ളത്. ഈ ചിക്കനിലേക്ക് നമുക്കൊരു സ്പെഷ്യൽ മാരിനേഡ് പ്രിപ്പയർ ചെയ്യണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തു. ഓയിൽ ചൂടാവുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കടലമാവ് നല്ലോണം റോസ്റ്റ് ആയിട്ടില്ലെങ്കിൽ ചിക്കൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഇതിപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പം ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി ഇതിൻ്റെ ചൂടൊന്ന് കുറയുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ കാശ്മീരി മുളകിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയാണ്. മുളക് പൊടി ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഓയിലിന് അധികം ചൂടുണ്ടാകാൻ പാടില്ല. അധികം ഓവർ ചൂടുണ്ടായാൽ നമ്മുടെ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പം നമ്മുടെ മുളക് പൊടിയൊക്കെ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി ഇവിടെ വലിയൊരു ബൗളെടുത്ത് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മുളക് പൊടിയുടെയും കടലപ്പൊടിയുടെ ഒക്കെ മിക്സ് ചേർത്ത് കൊടുക്കുക. മിക്സ് മുഴുവനായിട്ട് ചേർത്തതിന് ശേഷം അതിലേക്ക് 1 table spoon ginger garlic paste ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 teaspoon chilli flakes. Chilli flakes ഓപ്ഷണലാണ്. ചില്ലി ഫ്ലേക്സ് കയ്യിലില്ലെങ്കിൽ നമ്മൾ മുളക് പൊടി കൂടുതൽ കൂട്ടിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര്, 1 ടീസ്പൂൺ കസൂരി മേത്തി നല്ലോണം ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ മസാല ഒക്കെ നല്ലോണം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഒട്ടും വെള്ളമില്ലാതെ വെള്ളമൊക്കെ നല്ലോണം ഒപ്പിയെടുത്ത് നല്ലോണം ഒന്ന് വരകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള ചിക്കൻ ആയിരിക്കണം. അതുമാത്രമല്ല ചിക്കൻ എപ്പോഴും ചെറിയ ചിക്കൻ എടുക്കാൻ ശ്രദ്ധിക്കണം. 1 കിലോക്കൊക്കെ താഴെയുള്ള ചിക്കൻ ആകുമ്പോൾ എളുപ്പം വെന്ത് കിട്ടും.
ചിക്കനിൽ നല്ലോണം ഒന്ന് മസാല ഒക്കെ പൊതിഞ്ഞ് പിടിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് കവർ ചെയ്ത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാൻ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചെടുത്തിട്ടുള്ള ചിക്കനാണ്. ചിക്കനിൽ നല്ലോണം മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചിക്കൻ എടുക്കുമ്പോൾ ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. ചിക്കനിൽ വെള്ളം ഉണ്ടായാൽ നമ്മുടെ ചിക്കനിൽ ഇങ്ങനെ മസാല കോട്ടായി കിട്ടില്ല. ഇനി നമുക്ക് ഈ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ gas top ഒരു ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് വെച്ച് കൊടുക്കാം. ചിക്കൻ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കാരണം ഇത് വലിയ പീസ് ചിക്കൻ ആയതുകൊണ്ട് ഒരല്പം വേവുണ്ടാവും. നല്ലോണം ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ ചിക്കൻ അടച്ച് വെച്ച് അതിൽ നിന്ന് ചിക്കനിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നല്ലോണം ഒന്ന് വെന്ത് വരും. നമുക്കിനി ഇത് അടപ്പ് തുറന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ചിക്കൻ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം. ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. ചിക്കൻ ഇങ്ങനെ ഇടയ്ക്കിടെ മറിച്ചിട്ട് കൊടുക്കണം. ചിക്കൻ വേവുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയും വേണം. ഇപ്പം ഇത് കണ്ടോ, ചിക്കന് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഈ വെള്ളത്തിൽ കിടന്ന് ചിക്കൻ അങ്ങ് വെന്ത് വന്നോളും. പലർക്കും ഡൗട്ടുണ്ടാവും നമ്മൾ ഓവണോ ഗ്രില്ലൊന്നും ഇല്ലാതെ ചിക്കൻ ഇങ്ങനെ ഫ്രൈ പാനിൽ വെച്ച് തയ്യാറാക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമെന്ന്. ഒട്ടും ഡൗട്ട് വേണ്ട, ചിക്കൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒരല്പം ബട്ടർ പുരട്ടി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മുഴുവൻ ചിക്കനും പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു ചാർക്കോൾ കത്തിച്ച് ഒരു ബൗളിലേക്കിട്ട് ചിക്കൻ വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് ചാർക്കോളിൻ്റെ മുകളിൽ ഒരല്പം ഓയിൽ ചേർത്ത് കൊടുത്ത് പുകഞ്ഞ് വരുമ്പോൾ പാത്രം അടച്ച് വെച്ച് പുകയൊക്കെ പോകുമ്പോൾ ചാർക്കോൾ പാത്രത്തിൽ നിന്നും മാറ്റി കൊടുക്കുക. ഇപ്പം നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള perfect tandoori chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
അതിനുശേഷം അതിന്റെ മുകളിൽ അല്പം ചെറുനാരങ്ങ പിഴിഞ്ഞ് നമുക്കിത് സെർവ് ചെയ്യാം. ഫ്രൈങ് പാനിൽ തയ്യാറാക്കിയിട്ടും ഇതിന്റെ മുകളിൽ അല്പം ഓയിൽ പോലും ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ തന്തൂരി ചിക്കൻ തയ്യാറാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെർഫെക്റ്റ് തന്തൂരി ചിക്കനാണിത്. അപ്പം മറ്റൊരു വെറൈറ്റി recipe യുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank.